യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
നിലമ്പൂർ നഗരസഭയിലെ നെടുമണ്ടക്കുന്ന് മിനർവ കോളേജിന് സമീപം രണ്ടു വർഷത്തിലേറെയായി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി. നിരവധി തവണ പരാതി നൽകിയിട്ടും അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്ന് നാട്ടുകാർ.
ഇരുപതോളം കുടുംബങ്ങളാണ് വാട്ടർ അതോറിറ്റിയുടെ ഈ ജലസ്രോതസ്സിനെ ആശ്രയിച്ച് ജീവിക്കുന്നത്. ഈ പൈപ്പ് പൊട്ടിയ വിവരം പലതവണ രേഖാമൂലം പരാതി നൽകി വാട്ടർ അതോറിറ്റിയെ അറിയിച്ചിട്ടും ഇത് ശരിയാക്കാനുള്ള ഒരു നടപടിയും അധികൃതർ ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. വാട്ടർ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കാരണം ഈ പ്രദേശത്ത് ജീവിക്കുന്ന ജനങ്ങൾ രണ്ടു വർഷമായി ദുരിതത്തിലാണ്. പ്രദേശത്തെ മുഴുവൻ ജനങ്ങളും ഒപ്പിട്ട് നൽകുന്ന ഈ പരാതിയിലും നടപടിയുണ്ടായില്ലെങ്കിൽ വാർഡിലെ മുഴുവൻ ജനങ്ങളെയും സംഘടിപ്പിച്ച് വാട്ടർ അതോറിറ്റിയിലേക്ക് സമരം നയിക്കാനാണ് പ്രദേശവാസികളുടെ തീരുമാനം.
ഇതുവരെയായിട്ട് ഒരു റിപ്പയർ ചെയ്തിട്ടില്ല. ഇതുവരെ മാന്തിയിട്ടില്ല, ക- നോക്കിയിട്ടുമില്ല. എന്റെ വീട്ടിലേക്കുള്ള കണക്ഷൻ അതിൽ പോണത് രണ്ട് വർഷമായി. ഇത് എന്റെ വീട്ടിലെ കണക്ഷൻ ബ്ലോക്കായി കിടക്കുന്നത്. ഇതുവരെക്ക് വെള്ളം കിട്ടില്ല. ഞാൻ വേറെ പിന്നെ കിണറ്റിൽ വെള്ളം എടുക്കുന്നത്. കുടിവെള്ളം എല്ലാ വെള്ളം മുട്ടിക്കൊണ്ട് നിൽക്കണം. ഇപ്പൊ എനിക്ക് ഞാൻ രണ്ടു മൂന്നാല് പ്രാവശ്യം ഞാൻ ഓഫീസിൽ വന്നിട്ട് കംപ്ലൈന്റ് പറഞ്ഞിട്ട് ഇതുവരെയായിട്ട് ഇതുവരെ ഒരു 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 ഇത് നിയമ നടപടി എടുത്തിട്ടില്ല. ഇതെന്താ വെച്ചാൽ ഇത് തീരുമാനം എടുക്കണം.
News bureau, Nilambur.